ഹായ് ഫ്രണ്ട്സ്, We four എസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുപ്പത് ദിവസത്തിൽ നമ്മൾ എങ്ങനെ attractive ആകാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പറയാൻ വേണ്ടി പോണത്. This is We four S, ഞാൻ നിങ്ങളുടെ സ്മിതേഷ്. നമുക്ക് കടക്കാം വീഡിയോയിൽ. ഞാൻ പറയുന്ന ഒരു പത്ത് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സെറ്റിലാക്കുകയാണെങ്കിൽ ആ ലൈഫ് വളരെ പ്രധാനപ്പെട്ട ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ വളരെ മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക എന്നാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പലതും പറ്റും, പലതും നെഗറ്റീവായിട്ട് പറ്റും. പക്ഷെ ആ നെഗറ്റീവായിട്ട് പറ്റുന്ന കാര്യങ്ങളിൽ വരെ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചിരിക്കണം. അതാണ് നമ്മൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക എന്നാണ്. കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കുറെ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്ത് കാര്യം എടുത്താലും നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുക. മൂന്നാമത്തെ കാര്യം പറഞ്ഞാൽ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ സംസാരിക്കണം, ആ വ്യക്തിയുടെ കണ്ണിൽ തന്നെ നോക്കി സംസാരിക്കുക. Because അതൊരു കോൺഫിഡൻറ്റാലിറ്റിയാണ് കാണിക്കുന്നത്, പോസിറ്റിവിറ്റിയാണ് കാണിക്കുന്നത്. നമ്മൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് മൂലം നമുക്ക് ആ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. നാലാമത്തെ കാര്യം പറഞ്ഞാൽ മിനിമം ഏഴ് മണിക്കൂർ നിങ്ങൾ കിടന്നുറങ്ങുക എന്നുള്ളതാണ്. ആ ഏഴ് മണിക്കൂറിൽ നിങ്ങൾ കിടന്നുറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിന്റെ ഫങ്ഷൻസ് അത് വളരെയധികം സ്വാധീനിക്കുന്നതാണ്. അഞ്ചാമത്തെ കാര്യം പറഞ്ഞാൽ ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾ എക്സസൈസ് ചെയ്യുക എന്നാണ്. എക്സസൈസ് ചെയ്തുകൊണ്ട് വളരെയധികം നമ്മുടെ ശരീരത്തിനൊരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നതാണ്. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മിനിമം മൂന്ന് ലിറ്റർ വെള്ളം ഒരു ദിവസം നമ്മൾ കുടിക്കേണ്ടതാണ്. അതാണ് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഏഴാമത്തെ കാര്യം പറഞ്ഞാൽ ഏറ്റവും മിനിമം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് സൂര്യപ്രകാശത്തെ കൊള്ളുക എന്നാണ്. ആ ഒരു സൂര്യപ്രകാശത്തെ കൊള്ളുന്നതിന് മൂലം നമുക്ക് കുറച്ച് വിറ്റാമിൻസ് ഉണ്ടാകുകയും അത് നമ്മുടെ ശരീരത്തെ വളരെയധികം സ്വാധീനിക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഷുഗർ അല്ലെങ്കിൽ ജങ്ക് ഫുഡ് മാക്സിമം ഒഴിവാക്കുക എന്നാണ്. അത് മാക്സിമം നിങ്ങൾ ഒഴിവാക്കിയത് നിങ്ങളുടെ ശരീരത്തിന് നല്ലൊരു പ്രവർത്തനക്ഷമത ലഭിക്കുന്നതാണ്. അടുത്ത ഒരു കാര്യം പറഞ്ഞാൽ പ്രകൃതിയോട് നിങ്ങൾ മാക്സിമം ഇണങ്ങിച്ചേർന്ന് ജീവിക്കുക എന്നാണ്. ഈ പ്രകൃതിയോട് മാക്സിമം നമ്മൾ ഇണങ്ങിച്ചേർന്ന് ജീവിക്കുമ്പോൾ നമ്മുടെ മൈൻഡിന് ഒരു ബ്രൈറ്റ്നസ്സും ബ്രെയിനും അതുപോലെ തന്നെ നമുക്ക് ഫങ്ഷൻ ചെയ്യുന്നതാണ്. സോ നമ്മൾ പ്രകൃതിയോട് മാക്സിമം ഇണങ്ങിച്ചേർന്ന് വേണം നമ്മൾ ജീവിക്കാനായിട്ട്. ലാസ്റ്റത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്ത് സഹായം നമുക്ക്, അതായത് ചെറുതായാലും വലുതായാലും അവർക്കൊരു thanks പറയുക. Because ആ ഒരു താങ്ക്സിലൂടെ അവർക്കൊരു എനർജി കിട്ടും, അവർക്ക് അവരുടെ ഒരു ബ്ലെസ്സിങ് നമുക്ക് കിട്ടുന്നതാണ്. സോ അവരുടെ ഒരു ബ്ലെസ്സിങ് നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യം എത്ര ചെറുതാണോ അത്ര വലുതാണോ അത് നമ്മൾ thanks പറയുന്നത് നമുക്ക് ഒന്നും നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നില്ല. സോ അത് നമ്മൾ ഫോളോ ചെയ്ത് വരിക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മാക്സിമം നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ വളരെയധികം attractive ആയിട്ട് നിങ്ങൾക്ക് കാണുന്നതാണ്. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് വേണ്ടി ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്, സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അടുത്ത അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Yeah.